തിരുവാലി പഞ്ചായത്ത് രണ്ടാം വാർഡ് വെള്ളാരത്തിൽ താമസിക്കുന്ന പുതുക്കോടൻ ഷിബുവിന്റെ ചികിത്സയ്ക്കായി ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചതായി കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കുടുംബത്തിന്റെ ഏക അത്താണിയായ ഷിബുവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ മജ്ജ മാറ്റിവെക്കൽ ചികിത്സയാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനായി 50 ലക്ഷം രൂപ കണ്ടെത്തണം.
തിരുവാലി പഞ്ചായത്ത് രണ്ടാം വാർഡിൽ വെള്ളാരത്തിൽ താമസിക്കും പുതുക്കോടൻ കുഞ്ഞാൻകുട്ടിയുടെ മകൻ ഷിബു, 40 വയസ്സ്, കഴിഞ്ഞ ഒരു വർഷമായി ക്യാൻസർ രോഗത്തിന് ചികിത്സയിലാണ്. വളരെ പാവപ്പെട്ട കുടുംബമാണ്. 70 വയസ്സുള്ള അച്ഛനും 65 വയസ്സുള്ള അമ്മയും ഒരു വിവാഹം കഴിച്ച് ഒഴിവാക്കിയിട്ടുള്ള സഹോദരിയും ഭാര്യയും ഒരു കുഞ്ഞുമടങ്ങുന്ന കുടുംബത്തിൻ്റെ നാഥനാണ് ഷിബു. ഈ ഒരു വർഷക്കാലം ആ കുടുംബവും അതോടൊപ്പം തന്നെ നാട്ടുകാരും സഹായിച്ചുകൊണ്ടാണ് ചികിത്സ നടത്തിയിട്ടുള്ളത്. എന്നാൽ ഈയിടെയായിട്ട് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയാൽ മാത്രമേ രോഗം പൂർണ്ണമായും സുഖപ്പെടുത്താൻ കഴിയൂ എന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വിദഗ്ധ ഡോക്ടർമാർ നിർദ്ദേശിക്കുകയും അതിനെ തുടർന്ന് മൈത്ര ആശുപത്രി കോഴിക്കോടിൽ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെങ്കിൽ 50 ലക്ഷം രൂപ ചെലവ് വരുമെന്നാണ് കഴിഞ്ഞ ദിവസം 7-ാം തീയതി രൂപീകരിച്ച ചികിത്സാ സഹായ സമിതിയുടെ ഭാരവാഹികൾ ഡോക്ടറുമായി സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞു. നമ്മുടെ വണ്ടൂരിൻ്റെ ബഹുമാന്യ എംഎൽഎ എ പി അനിൽകുമാർ, അതുപോലെ തന്നെ മുൻ എംഎൽഎ എൻ കണ്ണൻ, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് അസ്കർ ആമയൂർ, ജില്ലാ പഞ്ചായത്ത് അംഗം രാജൻ, അതുപോലെ തന്നെ ബ്ലോക്ക് മെമ്പർമാരുള്ള ശോഭന, അതുപോലെ തന്നെ നമ്മുടെ കോമളവല്ലി ഉൾപ്പെടെയുള്ള ആളുകൾ രക്ഷാധികാരികളായിട്ട്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയ ഞാൻ കെ രാമൻകുട്ടി ചെയർമാനും സി കെ രവീന്ദ്രൻ ട്രഷററും കെ രാമചന്ദ്രൻ കൺവീനറുമായിട്ടുള്ള ഒരു 110 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരുവാലി ഗ്രാമീണ ബാങ്കിൽ പ്രത്യേക അക്കൗണ്ടുകൾ തുടങ്ങി അതിൻ്റെ നോട്ടീസ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും അടിച്ചുകൊണ്ട് ജനകീയ പങ്കാളിത്തത്തോടുകൂടി പണം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ കുടുംബത്തിനും അതുപോലെ തന്നെ നാട്ടുകാരും വിചാരിച്ചാൽ പോലും കഴിയാത്ത രീതിയിലുള്ള വലിയ സാമ്പത്തിക ചെലവാണ് ഈ സർജറിക്ക് വേണ്ടി വരിക എന്നുള്ളത് കൊണ്ട് വളരെ പാവപ്പെട്ട കുടുംബത്തെ സഹായിക്കേണ്ട ബാധ്യത നല്ലവരായ നാട്ടുകാർ ഒന്നടങ്കം ഏറ്റെടുക്കണം എന്നാണ് പറയാനുള്ളത്. നമുക്കറിയാം, ഒരു നാടൊരുമിച്ചാൽ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. കൃഷ്ണ എന്ന് പറയുന്ന ആ ഒരു വിദ്യാർത്ഥിയുടെ രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓപ്പറേഷന് 2-3 ദിവസം കൊണ്ട് പണം കണ്ടെത്താൻ കഴിഞ്ഞ അനുഭവമുണ്ട്. എന്തായാലും 40 വയസ്സുകാരനായിട്ടുള്ള ഈ യുവാവ് ആ ഒരു കുടുംബത്തിൻ്റെ നാഥനാണ്. മറ്റു യാതൊരുവിധ ചീത്ത സ്വഭാവമില്ലാത്തൊരു ചെറുപ്പക്കാരനാണ്. അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് നാട്ടുകാരായ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് ചെയ്യണം. അതിനാവശ്യമായിട്ടുള്ള ക്യുആർ കോഡ് ഉൾപ്പെടെയുള്ള സംവിധാനം നമ്മൾ പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിലൂടെ പണം കണ്ടെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കൂലിത്തൊഴിലെടുത്ത് ജീവിക്കുന്ന സാധാരണ കുടുംബത്തിന്റെ ഏക അത്താണി കൂടിയാണ് രോഗബാധിതനായ ഷിബു. ഭാര്യയും കുട്ടിയും പ്രായാധിക്യത്തിന്റെ അവശതകളിൽ കഴിയുന്ന മാതാപിതാക്കളുമുള്ള കുടുംബം തീർത്തും നിരാലംബരായ അവസ്ഥയിലായതോടെയാണ് നാട്ടുകാർ രംഗത്തിറങ്ങുന്നത്. ഇതിനായി ഷിബു ചികിത്സാ സഹായ സമിതി കേരള എന്ന പേരിൽ കേരള ഗ്രാമീണ ബാങ്ക് തിരുവാലി ബ്രാഞ്ചിൽ അക്കൗണ്ട് തുടങ്ങി പ്രവർത്തനം ആരംഭിച്ചതായി ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സഹായ സമിതി ചെയർമാനും പഞ്ചായത്ത് പ്രസിഡന്റുമായ K Ramankutty, convener K Ramachandran, treasurer C K Raveendran, executive committee അംഗം ഇ പി മുരളീധരൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Thiruvali.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.